ആർക്കും ഒരു പ്രയാസവുമില്ലാത്ത നിലക്ക് വാഹനത്തിൽ കയറണം. ഹജ്ജ് അതിൻ്റെ എല്ലാ കർമ്മങ്ങളും നടന്ന് നിർവഹിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ദുർബലരുണ്ട്, സ്ത്രീകൾ കൂടെയുള്ളവരുണ്ട്, അവർക്കൊന്നും അതിന് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ ക്ഷമയോടെ വാഹനത്തിൽ കയറുകയാണ്. സ്ഥലപരിചയമുള്ളവർ, ആരോഗ്യമുള്ളവർ, യുവാക്കൾ അറഫയിലേക്ക് അവർക്കൊക്കെ നടന്നു നീങ്ങാം. സൂര്യോദയത്തിന് ശേഷം മിനായുടെ വടക്ക് വശമുള്ള ജബലു സബീർ എന്ന മലയിൽ വെയിൽ തട്ടിയാൽ അറഫയിലേക്ക് പുറപ്പെടുന്ന യഥാർത്ഥ സമയമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിലേക്ക് പോയ വഴിയായ ത്വരീഖുൽ ലബ് എന്ന റോഡിലൂടെ പോകൽ പ്രത്യേകം സുന്നത്താണ്. അതേ മഷ്അറുൽ ഹറാം എന്ന പള്ളിയുടെയും കൊട്ടാരങ്ങളൊക്കെ കാണുന്ന ദൃശ്യമാവുന്ന കുസ എന്ന മല, അതിൻ്റെയും തെക്ക് വശത്തു കൂടിയുള്ള റോഡാണ് ഈ റോഡ്. അറഫ അതിർത്തി ബോർഡുകൾ സ്ഥാപിച്ച സ്ഥലം, ആ സ്ഥലത്തിന് സമീപമുള്ള മസ്ജിദ് ഇബ്രാഹിം, അതിൻ്റെ അടുത്തുള്ള വാദി നമിറയിൽ ളുഹുർ വരെ കഴിച്ചുകൂട്ടണം. അറഫയിൽ നിൽക്കാനുള്ള കുളി അവിടെ വെച്ച് നിർവഹിച്ച് ളുഹുർ ആ പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് അവിടെ നടക്കുന്ന ഖുത്ബ ശ്രദ്ധിച്ച് ശേഷം അറഫയുടെ മധ്യഭാഗത്തുള്ള ജബലുർ റഹ്മയിലേക്ക് നടന്ന് അതിൻ്റെ താഴ്ഭാഗത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന സ്ഥാനത്ത് നിൽക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായ രീതി അള്ളാഹുവിൻ്റെ ഹബീബ് ചെയ്ത് കാണിച്ചത്. പക്ഷേ ഇന്നത്തെ കാലത്ത് വാഹനങ്ങൾ, വാഹന ക്രമീകരണം, അതുപോലെ സ്ഥലപരിമിതി, ജനത്തിരക്ക് എല്ലാം കൂടി ആയപ്പോ ഈ ഒരു അവസ്ഥ, ഈ ഒരു വിഷയ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കൽ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് നടന്നു വരുന്നവർക്ക് കഴിയുമെങ്കിൽ മാത്രം ഇതെല്ലാം ശ്രദ്ധിക്കാം. അല്ലാത്ത ആളുകളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ മിനയിൽ വെച്ച് തന്നെ കുളിച്ച് യാത്രക്ക് അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതി അങ്ങനെ അതേ അറഫയിലേക്ക് നാം പുറപ്പെടുകയാണ്. അറഫ അറഫ മൈതാനത്തുള്ള തമ്പിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇന്ന് ഭക്ഷണങ്ങളൊക്കെ അവിടെ യഥേഷ്ടം കിട്ടുന്നുണ്ട്. എന്നാലും അല്പം വെള്ളം കൂടെ സൂക്ഷിക്കാം, ആവശ്യമുള്ളവർക്ക് നൽകാമല്ലോ. എത്രയാണ് അതിൻ്റെയൊക്കെ പ്രതിഫലം. ഹജ്ജിൻ്റെ പ്രധാന ഘടകമായ വിശുദ്ധ അറഫയിലേക്കാണ് നാം പോകുന്നത്. മറക്കരുതേ. അള്ളാഹുവിനേറ്റവും പ്രിയപ്പെട്ട സദസ്സ്. അതേ മുടി ജടകുത്തി ശരീരത്തിൽ പൊടി വരണ്ട് അള്ളാഹുലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള പുറപ്പാട്. ഉരുകുന്ന കൽബാണ്, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ട്. ശാന്തമായ ശരീരം ആത്മാർത്ഥബോധത്തോടെ അറഫയിലേക്ക് നീങ്ങുകയാണ്. തൽബിയത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്. മറ്റ് ദിക്റുകൾ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്ത് അതിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇല്ല, മറ്റൊരു സംസാരത്തിലും ഏർപ്പെടുന്നില്ല.
അങ്ങനെ അറഫയിലേക്ക് പുറപ്പെടുമ്പോൾ നാം പറയണം, അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു വലിവജ്ഹിക്കൽ കരീമി അറത്തു ഫജ്അൽ ദംബി മഗ്ഫൂറാ വഹജ്ജി മബ്റൂറാ വർഹംനി വലാ തുഖയ്യിബ്നി ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ്, നിന്റെ ആദരവേറിയ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഞാനിതാ നിന്നെ കൊള്ള തിരിഞ്ഞിരിക്കുന്നു. അല്ലാഹ്, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ, എൻ്റെ ഹജ്ജ് സ്വീകരിക്കണേ അല്ലാ. സർവശക്തനായ നാഥാ, എന്നെ നീ നിരാശനായി മടക്കി അയക്കരുതേ അല്ലാ, എന്നിൽ നീ ദയ ചൊരിയണേ അല്ലാ എന്ന ദിക്ർ അറഫയിലേക്ക് പോകുമ്പോൾ നാം ചൊല്ലുകയാണ്, മറന്നുപോയിട്ടില്ല. അല്ലാഹു ജല്ല ജലാലുഹു ഈ നിലക്ക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഹജ്ജ് ചെയ്യാൻ, ഒരുപാട് ഉംറകൾ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.